വീട്ടിൽ പോയ ടിപ്പർ ലോറി ഉറങ്ങി കിടന്നവനെ റോട്ടിലൂടെ ചീർപ്പാഞ്ഞു പോയി അതും കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആൺ സുഹൃത്തുക്കളെ തേടുന്നു ഫോൺ നമ്പറോ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് ടാ അതങ്ങോട് എന്റെ കഴുത്തിൽ തന്നെ പോകുമ്പോ പഠിച്ചോളും ഇളിച്ചുകൊണ്ട് മാല പൊട്ടിച്ചോണോ പ്രകൃതിപ്പെട്ട എന്താണ് നീ എവിടെ നിന്നെയൊക്കെ ഒരുപാട് ഇളയ തണ്ടുപാരിക്ക് ഒന്നും ചുമ ചുമ്പോ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കടാ പോടാ ഇവിടെ അയ്യോ അതല്ല ഒരു ഒരു രസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ വന്നപ്പോഴേ ഈ പരിചയം പുതുക്കാലോക്കാലോ പരിചയം പുതുക്കല്ലേ എത്ര നാളെയും നമ്മളെ കണ്ടിട്ട് വിളിക്കണ്ട കഴിഞ്ഞ ആഴ്ച നീ ആരാണ് ആസ്വദിക്കണേ നീ ഇനുമ്പെ ഇവിടെ കണ്ടിട്ടില്ലേ പിന്നെ ആരാണെന്ന് നിനക്ക് അറിയാമോൻ മുമ്പ് കണ്ടിട്ടില്ലേ നീ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കഴിഞ്ഞ ആഴ്ചയും ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നുവരുമ്പോ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് തോന്നില്ല ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നെ ക്ലാസ് എടുത്താന്നല്ലാ ചോദിക്കണം ഈ ക്ലാസ് വെച്ച എനിക്ക് കാണാൻ പറ്റൂല നീ എന്നോട് മിണ്ടാറില്ലല്ല പിന്നെ ഇപ്പൊ ഒരു പരിചയം അയ്യോ അത് ശെ ഞാൻ ഞാനെന്ന് ഉദ്ദേശിച്ചല്ല നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം തോടി ോടാണ് ഞാൻ പറഞ്ഞത് മധുര ഇരിക്കുന്നിടത്ത് ഉറുമ്പ് വരും അറിയാമോ പിന്നെ ആരാക്കറിയാം ചേട്ടൻ ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണം എന്റെ മോനെ നീ എന്ന് ദുബായിന്ന് വന്ന നാലഞ്ചു കൊല്ലമ ഇല്ല നീ ദുബായിറങ്ങിയിട്ട് അന്ന് തരാത്ത സാരം നിനക്ക് ഇപ്പൊ കൊണ്ടുതന്നെ എന്തിനാണ് ചേട്ടൻ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സ്നേഹപരമായി നമ്മളെല്ലാ മനുഷ്യരും എത്രയല്ലേ അല്ലേ മനുഷ്യരാണ് ഇന്നല്ലെങ്കിൽ നാളെ നാളെ അല്ലെ മറ്റൊന്നാളെ അതെ വീട്ടുകാരനാക്കടി കെറ്റിട്ട് വീട്ടുകാരനാടി കേടാ എന്റ കേടാ നീ ഇരിക്കണോണ്ടാ വൈറ്റ് നോക്കി നിക്കണത് നോക്കത്തില്ലേട്ടോ ട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചേട്ടൻ എന്തൊരു മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട് നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കുന്ന കുറെ വർഷങ്ങളായി അപ്പഴൊന്നും കാണിക്കാതെ സൗഹൃദമൊക്കെ ഈ ഓരോരുത്തർ ഈടൊക്കെ കാണിച്ചു ഞാൻ എന്താ സംഭവം തുടങ്ങിട്ട് എന്തോട് വരണ്ട കാര്യം എന്താണ് എന്താ ഇത്ര പറയാനുള്ളത് എന്താണ് അതല്ല ഈ പറമ്പ് കേട്ടു പറമ്പ് കൊടുക്കണില്ല പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കളീ പറമ്പിക്കണം തന്നെ ഞാൻ ചാവുള്ളൂ പറമ്പ് വിൽക്കണില്ല മറ്റേ പാട്ടത്തിന് കൊടുക്കണ്ട പാട്ടിനും ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല എന്താ നിന്റെ ഉദ്ദേശം എന്താ ഞാൻ ഈ പറമ്പിൽ കുറച്ച് കപ്പ നടാന്ന് പറഞ്ഞിട്ടുണ്ട് കപ്പ ഇവിടെ ഇട്ട് വിളയിക്കേണ്ട അല്ലേട്ടാ എനിക്ക് കപ്പ വേണ്ട കപ്പ ചേർന്നെടുത്തോ ഞാൻ വെറുതെ ഒരു രസം കപ്പ നട്ട് കളിക്കാം നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ല ഇത് അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛനും ഉണ്ടാക്കിട്ടുണ്ട് ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ ഭൂമിയും ഇവിടെ കാണിക്കാത്ത ഒരു സ്നേഹം പുതിയതായിട്ട് നിന്റെ അടുത്ത് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് കൃഷി വേണ്ട ഞാൻ കൊണ്ടു കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്നത് കൊണ്ടുവന്ന പോലെ ഉണ്ടാക്കും അത് മേടിക്കാൻ ഇവിടെ ആളില്ല ജോലി വന്ന് പ്രശ്നം വെച്ചെന്ന് കേട്ടു പ്രശ്നം വെച്ചതല്ല പ്രശ്നം പറഞ്ഞതാണ് പ്രശ്നം ഉണ്ടാക്കിട്ടൊന്നും ഇല്ല എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജോൽസ്യം പറഞ്ഞു അയ്യോ ഞാനിതറിഞ്ഞിട്ടല്ലേ എനിക്ക് എടാ ഇമി മി മിണ്ടാത്ത എത്രയോ ആൾക്കാരി എന്റെ തന്തക്കം തള്ളക്കും മതി നീ ആ മദലയിൽ എന്നെ കുറിച്ച് എഴുതി ചോദിച്ചടാ ചേട്ടൻ എനിക്ക് എഴുതാനും അറിയാം നിനക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ നീ എനിക്ക് എടുത്തു പോയാലും അറിയാവുന്ന കൊണ്ട് എടുപ്പിക്കാൻ അറിഞ്ഞോ എനിക്ക് അയ്യോ എഴുതുമ്പോ എന്താ ഇവിടെ എഴുതിയിട്ടൊന്നും നീ അപ്പ തന്നെ പറഞ്ഞത് നിന്റെ തന്നെ വന്നാ അല്ല അതല്ല നീ എന്തിനാ വന്നതെന്ന് എനിക്കറിയാ എന്റെ പറമ്പര നിധി മോഹിച്ചിട്ടല്ലേ നീക്കാ വന്നത് കഴുകിട്ടേക്കണോ തിന്ന കഴുകിട്ടേക്കണിവിടെ എന്തായാലും അവിടെ മതി അതല്ലേ ഒന്നിരിക്കട്ടെ വിടാ ഞാൻ പറയട്ടെ വേറെ ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത് ചെറുപ്പത്തിന് ചേട്ടൻ മനസ്സിലാക്കുന്നത് ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബ്ബിലെ ഏറ്റവും മൂത്ത ആള് അറിയാലോ ചേട്ടൻ ബോൾ എറിയുന്ന സമയത്ത് അതിൽ ഞാൻ പന്ത ചേട്ടനടിക്കുന്നത് ചേട്ടൻ ഓർമ്മയുണ്ടാ ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ ഇങ്ങനെ അറിയണത് ഇങ്ങനെ ഇങ്ങനെ ഈ നിധി ഉണ്ടെന്ന് അറിയാല്ലേ ഏത് ഓർമ്മ ആയിരുന്നു ഇവിടെ അല്ലേ പറമ്പിലുണ്ട് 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 പറഞ്ഞു അതെ കാണിച്ചത് തറഞ്ഞത് മുതലേ നാട്ടുകാരൊക്കെ വരവും പോക്കും വിശേഷും പക്ഷെ ക്രിക്കറ്റുകൾ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ അത്ര വർഷത്തെ ക്രിക്കറ്റുകൾ സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യുന്നതും ഞാൻ ഇങ്ങനെ എറിയാനായിട്ട് ഇങ്ങനെ എനിക്ക് സുഖമില്ലാതെ നമ്മളെ ഇവിടെ എവിടെയാണോ ക്രിക്കറ്റ് കളിച്ചപ്പോ കമ്പ് കുത്തിയത് കുത്തിട വിടാ എവിടെയാണോ ഇല്ല ഇല്ല ഇവിടെയാണ് ഇവിടെ ക്രിക്കറ്റ് ഊത്തണോ പറമ്പ് കളക്കണം അല്ല ഈ സൂക്കടക്ക എനിക്ക് മനസ്സിലായി നമ്മള് അല്ലേ അയ്യോ ഞാൻ നിധി നോക്കണല്ലേ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പറമ്പ് മുഴുവൻ ഇട്ട് എന്നെ ഓടിക്കേണ്ട ഒരു ആവശ്യമില്ല ആ സ്ഥലം ഏതാടുന്ന എനിക്കറിയാം ചേർന്ന അങ്ങനെ പറഞ്ഞു ഇട്ട് വരുന്നത് കായും കാലിയും കളയല്ലേ മോനെ എന്താ നിന്റെ സൂക്കേട് എന്താ അല്ലെ നമ്മൾ ഈ പറമ്പില് എന്റെ ചേട്ടാ ഞാൻ ആ കേസ് കേസ് മറന്നുപോയി ഏത് അല്ല ഒരു മാസം വെട്ടുന്ന കാര്യം േ അത് ഞാൻ അല്ല വെട്ടാൻ നീ മമ്മട്ടിയായിട്ട് മത്സരത്തിന്റെ മമ്മൂട്ടിയെ പോലെ കാര്യം മമ്മട്ടി നീ പറഞ്ഞു വെട്ടാൻ പറ്റില്ല അറിയില്ല എല്ലാവർക്കും ഉറക്കം പോയി ഈ കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പോയിരിക്കണം ഒരു വാക്ക് പോയിരിക്കും വേണ്ട ചെയ്യണ്ടെന്ന് ഇപ്പൊ തെങ്ങ് വെട്ടണ്ടാന്ന് ഇപ്പൊ തെങ് വെട്ടണ്ടേ ഇതല്ലെല്ലാം വേറെ സെറ്റപ്പ് ചെയ്യണോ ചിലപ്പോ സംഗതി മനസ്സിലായി ഒരുത്തരപ്പുറത്തും പറമ്പ് എന്തിനാ കളക്കണത് എനിക്ക് മനസ്സിലായോ സംഗതി എനിക്ക് ഇവിടുത്തെ കിട്ടി ഇന്നലെ മുതലല്ലേ നിനക്കി സൂക്കൾ തുടങ്ങിയു ഇല്ലേ അപ്പൊ നീ എന്നോട് പറഞ്ഞ എന്താണ് ഇന്നോടാ പറഞ്ഞത് നീ ശരിക്കും പറഞ്ഞ മരം വെട്ടാൻ വന്നാ പറമ്പ് കളക്കാൻ വന്നാല് ചിലപ്പോഴ തെങ്ങിന്റെ ചോട്ടിൽ ചിലപ്പോ ചെലപ്പോ തേങ്ങയല്ല മറ്റേത് ജ്യോത്സ്യം പറഞ്ഞ സാധനം കാണും അല്ലേ പറമ്പിൽ പറമ്പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല ഇന്നോടാതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാൽ പറഞ്ഞു അവിടെ കിടന്ന് കളക്ക ഞാൻ തെങ്ങ് മറിക്കേണ്ട തെങ്ങനെ മറിക്കേണ്ടത് മറിക്കേണ്ട തെങ്ങ് ഞാൻ കാണിച്ചിട്ട് നീ പറമ്പ് കളക്കാൻ നടക്കട്ടെ നടക്കട്ടെ കിളക്കാൻ ഇവിടെ വീട്ടിൽ പണിയെടുക്കാത്തവന്മാര എന്റെ വീട്ടിൽ ഒന്ന് പണിയെടുക്ക എന്താ ആ നീ ഉദ്ദേശിക്കറിയാം ആൾക്കാർ നമസ്കാരം സാർ ആ നിങ്ങളാണോ ഈ വീടിൻ്റെ അവസ്ഥ ഞാനാണോ ആ പേരെന്താ പ്രഭാകരൻ പ്രഭാകരൻ നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ട നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത് ഞാൻ വൈഫിനെ അറിയിച്ചു പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ചിപ്പോ ഞങ്ങൾ മതിൽ കെട്ടിയിട്ട് സെക്യൂരിറ്റി മതിൽ എടോ ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം പോലീസ് അറിയിക്കാൻ വേണ്ടിയാണ് സാറേ ഞാൻ ഇപ്പൊ ഇവരുടെ കാര്യം ഒന്ന് പറയണോ പണിക്കാരെ വെച്ച് കളിച്ചിടിപ്പിക്കാണോ പണിക്കാരല്ല ഇത് അയൽവക്കക്കാരാണ് ഇവര് നിധിണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിയാണ് ഞങ്ങള് ഇതെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ ശരിയാവു ആദ്യം നിധി കണ്ടത് ആദ്യം ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ് ഇങ്ങനെ അതാണ് ഇവരടുത്ത് പറയാൻ പറ്റില്ല പങ്കി വന്നിട്ട് താന്നുപോയി ഇവിടെ കണ്ടെന്ന് പറഞ്ഞു ഈ ഏരിയയില് മക്കളിവിടെ രണ്ടുമൂന്ന് ദിവസത്ത് കണ്ടെന്ന് പറഞ്ഞു അത് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല മൊത്തം നോക്കേണ്ടി വരും ഇവർക്ക് നോക്കാം മമ്മൂട്ടി വെക്കൂ അറസ്റ്റ് ചെയ്യും ഞങ്ങൾക്ക് വീട്ടുകാർ അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും ഹേക്കോളൂ സാറേ നമ്മളിപ്പൊ ബാധ്യതയും കാര്യങ്ങളും ആ ഞങ്ങൾ നോക്കുക മോള് പഠിച്ച് നിങ്ങൾ ഞങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞില്ലേ എല്ലാം ഞങ്ങൾ പറ്റൂക്കോ കുറച്ചു Dia agak

നീ ആ സാർമാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും അവർക്ക് പരിചയമില്ലാത്ത പണിയാണ് ഞാൻ പറഞ്ഞു സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന് എന്റെ പൊന്നു സാറേ എന്റെ പറമ്പിൽ നിധി ഇല്ല പറമ്പൊന്ന് കിളക്കാൻ വേണ്ടി ഒന്നര മാസം ഉണ്ട് ഒരാളെ ഒരാളന്വേഷി നടക്കണത് പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതി കാണിപ്പിച്ചു ഒരെണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല ഇപ്പൊ നിധി ഉണ്ടെന്ന് പറഞ്ഞപ്പ എവിടെന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളക്കിട്ട് പോണേന്ന് അറിയില്ല ഇപ്പൊ അതെ സാർ മരുന്നും കൂട്ടു